അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ എല്ലാവർക്കും? Good morning guys. അപ്പോൾ ഞാൻ രാവിലെ നീറ്റു, ഇന്ന് പുറത്ത് നീറ്റ് വന്നപ്പോൾ ഒടുക്കത്തെ മഴ ഗൈസ്, നല്ല ഇരുട്ട് കുത്തിയിട്ടുള്ള മഴയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാനാണ് പണി. അപ്പോൾ ഞാൻ മഴയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഞാൻ മഴയൊന്ന് കാണിച്ചു തരാം. നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ കുട എടുത്തിട്ട് ഇറങ്ങാം. പക്ഷേ കുട എടുത്തിട്ട് ഇറങ്ങിയാലും മഴ കൊള്ളും, കാരണം അത്രയ്ക്ക് നല്ല മഴയാണ്, ഊത്താലടിക്കും. ഓക്കെ, നമുക്കിനി കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാം. ഈ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാം. ഈ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ഓക്കെ ഗൈസ്, നമുക്ക് വേറെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലത്തെ വീഡിയോ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുളിക്കുന്നതിന്റെ മുന്നേ ഞാൻ പോയി മുടി വെട്ടിട്ടോ. ഞങ്ങളിവിടുത്തെ അടുത്തുള്ള കടയിൽ പോയിട്ട് ഞാൻ മുടി വെട്ടി സൈഡും ബാക്കൊക്കെ ഒന്ന് എടുത്തു. കാരണം ഓൾറെഡി ഫ്രണ്ട് കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഞാൻ ഫ്രണ്ട് എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഞാൻ കളിക്കാൻ പോയിട്ടോ. കളിക്കാൻ പോയി വോളിബോൾ കളിച്ചു. അങ്ങോട്ട് വോളിബോൾ കളിച്ചിട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.